ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തതും കണ്ടതുമായ ഒരു കൊലപാതകം KV സുധീഷിൻ്റെ കൊലപാതകം. അന്നത്തെ കാലത്ത് ഈ രാവിലെ പത്രക്കെട്ട് എടുത്തു കൊണ്ടുവന്ന് അത് വിതരണം ചെയ്യുക, അതിനുശേഷം അന്നത്തേക്കുള്ള വാർത്തകളൊക്കെ എഴുതിയിട്ട് കവറിലാക്കി തൃശ്ശൂരാണ് പ്രിൻറ്റിങ് ദീപികയുടെ, അങ്ങോട്ട് അയക്കുക. അപ്പോൾ അതിരാവിലെ ഈ പത്രക്കെട്ട് എടുക്കാനും പത്രവിതരണത്തിനായിട്ട് പോകുമ്പോൾ ജനറൽ ആശുപത്രിയുടെ മുന്നിൽ വന്ന് ഒരു സ്ട്രോങ് ചായ, ഈ ചായയോട് എനിക്ക് ഭയങ്കര, അത് ഇപ്പം തന്നെ ഞാൻ 4 ചായ കുടിച്ചു കഴിഞ്ഞു.
ആ, അത് അതിൽ പറയുന്നുണ്ട്.
അപ്പോൾ അവിടെ വന്ന് ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു അംബാസഡർ കാറ്, ബീക്കൺ ലൈറ്റ് വെച്ചൊരു അംബാസഡർ കാറ് ഈ കോമ്പൗണ്ടിലേക്ക് കടന്നു പോകുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് ഞാൻ ഈ സമയത്ത് അതൊരു പുലർച്ചെ 4 മണി 3:40 എക്സിക്യൂട്ടീവ് എനിക്ക് തോന്നുന്നു വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസിനാണ് പത്രം വരിക, തൃശ്ശൂരിൽ നിന്നാണ് പത്രം, ഷൊർണൂരിൽ നിന്നാണ് കയറ്റി വിടുക.
തൃശ്ശൂരിൽ നിന്നാണ് കയറ്റി വിടുന്നത്. അതെ, ഷൊർണൂർ.
അപ്പോൾ അങ്ങനെ ഞാൻ ഓടി അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ തൊട്ട് പുറകെ വേറൊരു വണ്ടി വന്നു. അതിലും രണ്ടുപേരും മഫ്റ്റിയിലാണ്. ഒരാൾ Y Anilkumar SP ആണെന്നാണ് എൻ്റെ ഓർമ്മ, മറ്റേതൊന്ന് KR Jyothilal collector. അങ്ങനെ ഞാനിത് ഇവരുടെ പുറകെ മെല്ലെ ചെല്ലുമ്പോൾ ഒരു നേഴ്സ് ഇവർക്ക് വേണ്ടി ഒരു തുണി ഇങ്ങനെ, ഒരു സാധാരണ ഒരു സ്റ്റീല് എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ കിടത്തിയിരിക്കുന്നിടത്ത് തുണി ഇങ്ങനെ പൊന്തിച്ച് ഇവരെ മുഖം കാണിച്ചു. അപ്പോൾ ഇവർ രണ്ടിൻ്റെ ഇടയിലൂടെ ഞാൻ ഈ ബോഡി കാണാം. അപ്പോൾ ബോഡി കാണുമ്പോൾ താടിയെല്ലാം വെച്ച് കാണുന്നത് സുധീഷിനെയാണ്. രക്തമെല്ലാം ഉണ്ടെങ്കിലും സുധീഷിനെ എനിക്ക് ഒറ്റയടിക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം കണ്ണൂരിലെ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്കൊക്കെ KV Sudheesh മുന്നിലുണ്ട്. അതിന് 2-3 ദിവസം മുമ്പ് വരെ ഞങ്ങൾ വലിയ സൗഹൃദം പങ്കുവെച്ചവരാണ്. അപ്പോൾ അങ്ങനെ ആ ബന്ധമുള്ളതുകൊണ്ട് തന്നെ സുധീഷിനെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. ഞാനാകെ അപ്സെറ്റായി പോയി. സുധീഷിൻ്റെ മൃതദേഹമാണ് കൊലപാതക പരമ്പരകളിൽ ഞാൻ ആദ്യം കാണുന്നത്. ദീപേഷും എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. ദീപേഷിന് അന്ന് ചെറിയ പ്രായമേ ഉള്ളൂ, 14 വയസ്സ്. ദീപേഷ് ബഹളം കേട്ട് ഓടി വരുന്നു. ദീപേഷും അമ്മയും അച്ഛനും എല്ലാം ഓടി വരുന്നുണ്ട്. വന്ന് നോക്കുമ്പോൾ ഇങ്ങനെ വെട്ടി നുറുക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അത് കഴിഞ്ഞ് അവർ മരണം ഉറപ്പാക്കി പോയതിന് ശേഷം ഇവർ ഉള്ളിൽ കയറുന്നത്. ഉള്ളിൽ കയറിയപ്പോൾ ഇങ്ങനെ വെട്ടി നുറുക്കിയിട്ടിരിക്കുക. അപ്പോൾ ദീപേഷിൻ്റെ അന്നത്തെ കൊച്ചുബുദ്ധിയിൽ അവൻ നേരെ ഹോസ്പിറ്റലിൽ ചെന്നു, ആംബുലൻസ് അന്വേഷിച്ചു. അപ്പോൾ ആംബുലൻസ് അവിടെ ഉണ്ട്, ഡ്രൈവറില്ല. ഇത് ദീപേഷിനോട് പങ്കുവെച്ച കഥയാണ്, ഞാൻ നേരിട്ട് കണ്ട കാര്യങ്ങളല്ല.
അതെ അതെ
അപ്പോൾ അങ്ങനെ നേരെ പുള്ളി മൂപ്പരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആംബുലൻസ് ഡ്രൈവർ താമസിക്കുന്ന സ്ഥലത്ത് പോകുന്ന ഡ്രൈവറെ വിളിക്കുന്നു. ഡ്രൈവറെ വിളിച്ചോണ്ട് പറഞ്ഞൊരു ആൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞാൽ വെട്ടി കൊന്നു എന്നൊക്കെ പറഞ്ഞാൽ വന്നില്ലെങ്കിലോ എന്നുള്ളൊരു ഇതുകൊണ്ടാണ്.
അതെ അതെ
അങ്ങനെ അദ്ദേഹം പോയി, ആംബുലൻസ് ഡ്രൈവർ വന്നു. ഈ ദീപേഷും അയൽവാസിയായ ഒരാളും കൂടിയിട്ട് ഈ മൃതദേഹം മുഴുവൻ, അന്ന് ഈ പറയുന്ന പോലെ വലിയ വാതിലുകളുള്ള വീടല്ല, കൊച്ചു വീടാണ് KV സുധീഷിൻ്റെ, ഓട് മേഞ്ഞ കൊച്ചു വീടാണ്.
അതെ അതെ
അപ്പോൾ ഈ വീടിനൊക്കെ അന്നത്തെ കാലത്ത് ഈ പഴയ കർട്ടൻ എന്തെങ്കിലും തുണി ഇങ്ങനെ അടിച്ചിട്ടിടുക ചെയ്യും ഓരോ വീടിനും. അപ്പോൾ ആ കർട്ടൻ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ഇത് മുഴുവൻ കൂരി അതിനകത്തിട്ടു. ഇത് പൊന്തിക്കുന്നതിനിടയിൽ ഇയാൾ ഈ അയൽവാസി ബോധം കെട്ടു വീണു. പിന്നെ ഈ പറയുന്ന ഡ്രൈവർ, ആംബുലൻസ് ഡ്രൈവർ വന്ന് അവർ രണ്ടുപേരും കൂടി വാരി വലിച്ച് ഈ ആംബുലൻസിൻ്റെ ബാക്കിൽ ഇത് വിട്ടിട്ട് ദീപേഷ് ഇങ്ങനെ പോകുക. അപ്പം നമുക്കറിയാം സമീപകാലത്താണ് നമ്മുടെ ഈ റോഡുകളൊക്കെ നന്നായത്. അതുവരെ ഇരിട്ടി കൂത്തുപറമ്പ് റോഡ് എന്ന് അല്ലെങ്കിൽ തലശ്ശേരി റോഡ് എന്നൊക്കെ പറഞ്ഞ് വലിയ ഭീമൻ കുഴികളുള്ള റോഡാണ്. ഓരോ കുണ്ടിൽ വീഴും രക്തം ഇങ്ങനെ തെറിച്ച് റോഡിലേക്ക് ഒഴുകുന്നത് ഈ ബാക്കിലെ സീറ്റിലിരിക്കുന്ന ദീപേഷ് കാണുന്നുണ്ട്. അങ്ങനെ ദീപേഷാണ് ആ മൃതദേഹം ജനറൽ ആശുപത്രിയിൽ എത്തിക്കുന്നതും. പിന്നെ കോടിയേരിയിലെ അവൻ പാർട്ടി ഓഫീസിൽ, CPM area committee ഓഫീസിൽ അന്ന് പോയിട്ട് ബെല്ലടിച്ചിട്ട് ആദ്യമൊന്നും ആരും തുറന്നില്ല. ദൂരം പോയി പറയണമല്ലോ, സംഘർഷകാലം ഒറ്റ എനിക്ക് തുറക്കൂല, എല്ലാം നിരീക്ഷിച്ചതിന് ശേഷം തുറക്കുള്ളൂ.
അതെ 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 അതെ.
അങ്ങനെ തുറന്നു. അങ്ങനെ ലീഡേഴ്സെല്ലാം വരുന്നതും കോടിയേരിയുടെ കാറിൽ ഇവനെ ദീപേഷിനെ വീട്ടിലേക്ക് അയക്കുന്നത്. ദീപേഷ് പങ്കുവച്ച കഥകൾ ഞാൻ എൻ്റെ എഴുത്തിനൊപ്പം ചേർത്തതാണ്.